ഇത് ദൈവനിശ്ചയമാണ്.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമ്മളിപ്പം വളരെ വലിയ വലിയ പുരോഗതിയിലോട്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. ഈ പുരോഗതി എന്ന് പറയുന്നത് റോഡിൻ്റെ കാര്യത്തിലായാലും യന്ത്രങ്ങളുടെ കാര്യത്തിലായാലും നമ്മൾ ചെയ്യുന്ന ജോലിയുടെ സ്പീഡ് കൂട്ടാൻ വേണ്ടിയുള്ള ഓരോ കാര്യങ്ങളിലായാലും വളരെ വളരെ വലിയ വലിയ പുരോഗതി തന്നെയാണുള്ളത്. പണ്ടാണെങ്കിൽ അരയ്ക്കാനും പൊടിക്കാനും അതിന് കഴുകാനും തുടയ്ക്കാനും എല്ലാം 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 വലിയ വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇന്നതൊന്നുമില്ല. എല്ലാ യന്ത്രത്തിൻ്റെ സഹായത്തോടു കൂടി വളരെ സ്പീഡിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെയാണ് റോഡ് വീതിയും നീളവും വളരെ കൂടി വളരെ വിശാലമായിട്ടുള്ള പോക്ക് തന്നെയാണ്. ആകാശമാർഗമായാലും കരമാർഗമായാലും വെള്ളത്തിൽ വഴിയായാലും എല്ലാ തരത്തിലും വൻ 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 പുരോഗതികൾ തന്നെയാണുള്ളത്. പക്ഷെ പുരോഗതിയില്ലാത്ത ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് മനുഷ്യൻ്റെ മനസ്സാണ്. അവിടെ വളർന്നിട്ടില്ല. അസൂയ, ദേഷ്യം, വെറുപ്പ്, കുല എല്ലാം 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 അതിലടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിനെ ഒന്ന് വളർത്തണം. പുരോഗതി എന്ന് പറയുമ്പം രണ്ട് തരത്തിലും പുരോഗതി ഉണ്ടായാൽ മാത്രമേ ലോകം നന്നാവുള്ളൂ. ആ ലോകം നന്നാവണമെങ്കിൽ നമുക്ക് ഈ പുരോഗതിയുടെ കൂടെ തന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിനെയും വളർത്തിയെടുക്കണം. വിശാലമായ മനസ്സ് ഇല്ല, ഇടുങ്ങിയ മനസ്സിലൂടെ തന്നെയാണ് ഇപ്പോഴും എല്ലാ ജനങ്ങളും സഞ്ചരിക്കുന്നത്. അത് ഗുണത്തെക്കാളും ദോഷം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പം അതിന് നമ്മൾ ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, നമ്മുടെ ഉള്ളിൽ നന്മ വളർത്തുക. നമ്മുടെ ഉള്ളിൽ നന്മ വളർത്തണമെങ്കിൽ നമ്മളോടൊപ്പം ഈശ്വരൻ എന്ന വൻ ശക്തി ഉണ്ടായിരിക്കണം. അതിനെ കിട്ടാൻ ഒരു പാടുമില്ല, അത് നേടാനും ഒരു പാടുമില്ല. പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ കിട്ടാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ പുരോഗതി എന്ന് പറയുന്നത് മറ്റുള്ള കാര്യങ്ങളിൽ മാത്രമല്ല, തങ്ങളുടെ ഉള്ളിലെ അതായത് നന്മയും വിശാലമായിട്ടും വലുതാക്കി എടുത്താൽ മാത്രമേ പുരോഗതി ഉണ്ടാകുകയുള്ളൂ. ഈ പുരോഗതിയിലൂടെ രണ്ട് പുരോഗതിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ എല്ലാ ആൾക്കാർക്കും സാധിക്കും. ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. അതിനനുസരിച്ച് നീങ്ങുക. എല്ലാ ഭാഗ്യവും നമുക്ക് നേടിയെടുക്കാൻ കഴിയും, ഉറപ്പാണ്. അതിനുവേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും ഇത് വേണം, കിട്ടും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. പറ്റുള്ളൂ. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ.
ഭൂലോകത്തിൻ ജഗത്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.